ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പം തന്നെ ചെയ്ത വളരെ ഉപകാരം. വരുന്നത് palakkad ജില്ലയിൽ തന്നെയാണ്. kongad കഴിഞ്ഞ് പെരുങ്ങോട്, അതായത് കൊട്ടശ്ശേരി എന്ന് പറയുന്ന സ്ഥലം, പെരുങ്ങോട് കഴിഞ്ഞ് കൊട്ടശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടുന്ന് ഒരു കിലോമീറ്റർ വരച്ചില്ല ഈ സ്ഥലത്തേക്ക്. ഒരു ഒരേക്കർ സ്ഥലം, അതൊരു കിണറുണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു നോട്ടാണ്, നല്ലൊരു സ്ഥലമാണ്. അതായത് ഒരു ഏക്കർ സ്ഥലമാണ്, ഒരു ഏക്കർ സ്ഥലം. അതിൽ കിണർ വെള്ളമുണ്ട്, അതിൽ കാണാം. പിന്നെ അടുത്ത് സ്കൂൾ എന്ന് പറഞ്ഞാൽ നിർമ്മല സ്കൂളുണ്ട്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് നിർമ്മല സ്കൂൾ, ഫേമസാണ്, തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പം നമുക്ക് വീടൊക്കെ വയ്ക്കണം, അല്ലെങ്കിൽ പ്ലോട്ട് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് വയ്ക്കാൻ പറ്റിയിട്ടുള്ള, അത് തന്നെ വാ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. കാരണം നല്ല പതനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അടുത്ത് സ്കൂളുണ്ട്, അടുത്ത് വീടുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം എല്ലാം ഉണ്ട്. വെള്ള സൗകര്യം പറഞ്ഞാൽ കിണർ ഓൾറെഡി കുത്തിയായാലും വെള്ളം ഉള്ള കിണറാണ്. അപ്പോൾ ഒരു ഫാമിനായാലും എന്തിന് രീതിക്കായാലും എന്ത് ഒരു ഉപയോഗത്തിനായാലും വെള്ള സൗകര്യമുണ്ട്, കറണ്ട് വഴി എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാത്തിനും പറ്റിയുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ നല്ല സ്ഥലമാണ്. അതായത് English medium school, Nirmala Nirmala school English മീഡിയമാണ്, നല്ല സ്കൂളാണ്, ഫേമസാണ്. അപ്പോൾ എല്ലാത്തിനും സൗകര്യം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. ഒരേക്കർ കൂടുതലുണ്ട്, ആ കൂടി പറയാം. സെന്റിന് എൺപതിനായിരം രൂപ, അതായത് ഒരു സെന്റ് സ്ഥലത്തിന് എൺപതിനായിരം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്ന വില. അത് നല്ല രീതിക്ക് നെഗോഷ്യബിളാണ്. ഇപ്പോൾ വില വെച്ചിട്ട് വേണമെങ്കിൽ വിളിക്കാം, വന്ന് കാണാം, നിങ്ങളുടെ വില കാര്യങ്ങളൊക്കെ ഓണറോട് സംസാരിക്കാം. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് വേറെ മാർക്കറ്റിന് റേറ്റ് ഉണ്ട്.
പിന്നെ മെയിൻ റോഡിലേക്ക് ഒരു കിലോമീറ്റർ അടുത്തുള്ളൂ, അത്രയ്ക്കുള്ള അതിൻ്റെ ഉള്ളിലേ വരുള്ളൂ. അപ്പോൾ എല്ലാത്തും കൊണ്ടും അവിടേക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്ഥലമാണ്. ഇത് പോകുന്ന വഴിയായിട്ടൊക്കെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള തോട്ടങ്ങളും നല്ല ഒരു രീതിയിൽ തന്നെയാണ് ഈ വീടുകൾ. വീടായിട്ടോ അതിനെ പ്ലോട്ട് ചെയ്തിട്ടോ ഒക്കെ കൊടുക്കാം. ആ സെന്റിന് എൺപതിനായിരം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്നത്. നല്ല രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ മറക്കാതെ തന്നെ. നല്ല കൊടുത്തിട്ടുണ്ട്. കിണറും എല്ലാ സൗകര്യമുണ്ട്. കാണാൻ എല്ലാ സൗകര്യമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. Okay, thank you.